നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ നിഫ്റ്റിയുടെ മൂവ് ഒന്ന് നോക്കിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. നിഫ്റ്റി ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു റെസിസ്റ്റൻസ് ലൈനിനെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തേക്ക് ക്ലോസ് ചെയ്തു. അതിനുശേഷം ആ റെസിസ്റ്റൻസ് ലൈനിനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തുകൊണ്ട് താഴത്തേക്ക് മൂവ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ട്രേഡിംഗ് സ്റ്റൈല് എന്താണെന്നൊന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. നമ്മൾ മാർക്കറ്റ് എവിടെയാണ് തലേ ദിവസം തന്നെ ഇതുപോലെയുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ലൈനുകൾ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. ഇന്നത്തെ ദിവസം മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കും. സപ്പോസ് ഈ രണ്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ലൈനുകളുടെ മധ്യഭാഗത്ത് ഇതുപോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തുവെങ്കിൽ നമ്മൾ താഴത്തെ ഈ കാണുന്ന സപ്പോർട്ടിൽ ഒരു ബൈ ഓർഡർ, അത് ലിമിറ്റ് ഓർഡറായിട്ട് ബ്രാക്കറ്റ് ഓർഡർ നമ്മൾ ഇവിടെ ഒരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യും. സെയിം ടൈം തന്നെ നമ്മൾ മുകളിൽ ഈ റെസിസ്റ്റൻസിൽ ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്യും. രണ്ട് ഓർഡറുകളും ബ്രാക്കറ്റ് ഓർഡർ ആയിരിക്കും. ആദ്യം ഏത് ഓർഡറിലാണോ നമുക്ക് എൻട്രി കിട്ടുന്നത് ഓപ്പോസിറ്റ് ഇട്ടേക്കുന്ന ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സെല്ല് ചെയ്യുമ്പോഴും. സെല്ല് ചെയ്യുമ്പോഴും നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ സെൽ ഓർഡർ ഇട്ടിട്ടുണ്ടാവും. അത് ട്രിഗറായി കഴിഞ്ഞാൽ നമ്മുടെ എൻട്രിക്ക് ശേഷം നമ്മൾ പിന്നീട് ടാർഗറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് കാലത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലെ ബൈ ഓർഡറും സോറി മുകളിലെ സെൽ ഓർഡറും താഴത്തെ സപ്പോർട്ടിലെ ബൈ ഓർഡറും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് മറ്റ് ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഏത് ഓർഡറാണോ കിട്ടുന്നത് അതിൻ്റെ എഗൻസ്റ്റ് കിടക്കുന്ന ഓർഡർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒന്നെങ്കിൽ പ്രോഫിറ്റ് അടിക്കും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പോൾ ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി അവിടെ പ്ലേസ്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളുടെ ആവശ്യമില്ല. മൂന്ന് മണി വരെ മാർക്കറ്റ് ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ മാത്രം നമ്മൾ സിസ്റ്റത്തിൽ കയറുക, അതിന് ശേഷം സ്ക്വയർ ഓഫ് ചെയ്യുക. ആ സമയത്ത് പൊസിഷൻ പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്നൊന്നും നമ്മൾ നോക്കത്തില്ല. എന്താണോ അവസ്ഥ ആ അവസ്ഥയിൽ നമ്മൾ സ്ക്വയർ ഓഫ് ചെയ്യും. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം അവസാനിച്ചിട്ടുണ്ടാവും. പിന്നെ മാർക്കറ്റ് ക്ലോസിങ്ങിൻ്റെ സമയത്ത് മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയുള്ള സമയം നമ്മൾ നോക്കിയിരുന്നാലും നോക്കിയിരിക്കുന്നില്ല എങ്കിലും പ്രത്യേകിച്ച് യാതൊരുവിധ കാര്യവുമില്ലാത്തൊരു ആക്ടിവിറ്റിയാണത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ സ്റ്റോക്കുകളിൽ നമ്മളുടെ ട്രേഡിംഗ് സ്റ്റൈലിനനുസരിച്ചിട്ട് എന്ത് റിസൾട്ടാണ് കിട്ടുക എന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. അഞ്ച് സ്റ്റോക്കുകളാണ് നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ വെച്ചിട്ടുള്ളത്. ഈ അഞ്ചിലൊരു രണ്ടെണ്ണമെങ്കിലും പ്രോഫിറ്റായാൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടാകും one is to two risk reward വെച്ചിട്ട്. അപ്പോൾ അത് രണ്ടെണ്ണമെങ്കിലും പ്രോഫിറ്റ് ഇന്ന് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. നമുക്ക് എന്തായാലും അതിലൊന്ന് നോക്കാം. ഒ എൻ ജി സി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. അതിനുശേഷം നല്ലൊരു ഫോള് താഴത്തേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫോള് വരുമ്പോൾ നമ്മളിവിടെ എന്തായാലും ബൈ ഓർഡർ ഇട്ടിട്ടുണ്ടാവും. ആ ബൈ ഓർഡർ ട്രിഗർ ആകും. അവിടുന്ന് ബൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ഇന്നത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. തിരികെ നമ്മളുടെ എൻട്രി എടുത്ത പോയിൻറ്റിനടുത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അതായത് one is to one already market cover ചെയ്തിട്ടുണ്ട്. ഏകദേശം ദാ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ market one is to two risk reward നമുക്ക് കൊടുക്കും. അപ്പോൾ ഇന്ന് ആ വൺ is to to കിട്ടാനുള്ളൊരു സാധ്യത നമുക്കവിടെ ഉണ്ട്. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. അപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലത്തെ നമുക്ക് പറ്റിയൊരു അബദ്ധത്തിൽ നിന്ന് നമ്മൾ പഠിച്ചൊരു പാഠവും കൂടിയാണത്. അതായത് ഇവിടെ നോക്കുക, ഇത് ഓപ്പൺ ചെയ്തേക്കുന്നത് നമ്മളുടെ ഈ ലൈനോട് ചേർന്നിട്ടാണ്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നമ്മൾ ബൈ ഓർഡർ ഒരിക്കലും പ്ലേസ് ചെയ്യത്തില്ല. ഇതിൻ്റെ മുകളിൽ നമ്മൾ സെൽ ഓർഡർ എന്തായാലും വെക്കുന്നുണ്ടാകും. ബൈ ഓർഡർ നമ്മൾ വെക്കുന്നത് ഇതിൻ്റെ താഴെയുള്ള സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെയായിരിക്കും നമ്മൾ ബൈ ഓർഡർ വെക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം കഴിഞ്ഞ ദിവസത്തെ പ്രൈസ് ആക്ഷൻസ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് ഏരിയ കുറച്ച് വൈഡ് ഏരിയ ആണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് സപ്പോർട്ട് ലൈ റെസിസ്റ്റൻസ് ലൈനുകൾ തമ്മിൽ കുറച്ച് നല്ല ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ മധ്യഭാഗം ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഏരിയ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ വരെ മാർക്കറ്റ് ഒരു റീടെസ്റ്റ് കൊടുത്ത് ഇവിടുന്ന് നല്ലൊരു ഫോള് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ വിട്ടുപോയിട്ടുള്ള ഒരു സംഭവമാണ്, എററാണ്. അത് ഏത് സമയത്തും ഏതൊരാൾക്കും സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഈ റീടെസ്റ്റ് ഏരിയ വരെ നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ വരെ ഒന്ന് മാർക്ക് ചെയ്യാവുന്നതാണ്. ഇന്നലെ നമ്മളത് ചെയ്തിരുന്നില്ല. ഇനി ഇന്നത്തെ ക്യാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏകദേശം അതിൻ്റെ തൊട്ടടുത്ത് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ ലൈൻ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തേഴ് മുപ്പത്തിയഞ്ചാണ്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെ പറയുന്ന പ്രൈസുകൾക്ക് അത്ര വലിയ പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു എക്സാമ്പിളിൽ തന്നെ കാണാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു സ്റ്റോക്കിൻ്റെ ലോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തേഴ് അമ്പതാണ്. ആദ്യം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അമ്പത് ഒന്ന് അമ്പത് ഒന്ന്, അതായത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് അമ്പത്, ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ഇതുപോലെയുള്ള റൗണ്ട് ഫിഗറുകൾ മാർക്കറ്റ് പലപ്പോഴും ചെന്ന് ഹിറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതർവൈസ് ഏറ്റവും കൂടുതൽ ഓർഡർ കിടക്കാൻ സാധ്യതയുള്ള മേഖലകൾ ഇതുപോലുള്ള റൗണ്ട് ഫിഗറുകളാണ്. സോ that നമ്മൾ ഇവിടെ ഓർഡർ ഇടുന്നതിന് പകരം ഇവിടെ ഓർഡർ ഇട്ടിരുന്നുവെങ്കിൽ അവിടെ എന്തായാലും കിട്ടുന്നുണ്ടാവും. കിട്ടുന്നുണ്ടാവുമെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ആ അതപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് തന്നെ പോകാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇത് വന്നേക്കുന്നത് ലോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തേഴ് അൻപതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ പ്രൊഫൈലാണ് നമ്മളിവിടെ ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലാണ് നമ്മൾ വരച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം ഇരുന്നൂറ്റി രണ്ട് കെ ബയേഴ്സ് സോറി സെല്ലേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പറയും സെല്ലേഴ്സ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി രണ്ട് കെ സെല്ലിംഗ് നടക്കണമെങ്കിൽ അവിടെ ബയർ ഉണ്ടാവണ്ടേ? തീർച്ചയായിട്ടും. അപ്പോൾ ഈ വോളിയം പ്രൊഫൈലിൽ നമ്മളെപ്പോഴും കാണിച്ചു തരുന്നത് മാർക്കറ്റ് ഓർഡറാണ്. ഇരുന്നൂറ്റി രണ്ട് കെ സെല്ലേഴ്സ് അത് മാർക്കറ്റ് ഓർഡറാണ് ഇവിടെ പുഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അധികം ഇരുന്നൂറ്റി രണ്ട് കെ വോളിയം ഇവിടെ സെല്ല് ചെയ്ത് പോയിട്ടുണ്ട്. That means ഈ പ്രൈസിൽ ഇരുന്നൂറ്റി രണ്ട് K limit order buy order ഉണ്ടായിരുന്നു എന്നർത്ഥം. പക്ഷേ ബൈ ഓർഡർ ഇതിനകത്ത് കാണിക്കത്തില്ല. ഇതിനകത്ത് നമ്മൾ എഴുതി കാണിക്കുന്നത് മാർക്കറ്റ് ഓർഡർ ഇവിടെ എത്രയുണ്ട്, ബൈ മാർക്കറ്റ് ഇവിടെ ആരും ചെയ്തിട്ടില്ല, സീറോ സീറോയാണ്. പക്ഷേ സെല്ല് മാർക്കറ്റ് ഇരുന്നൂറ്റി രണ്ട് ഓർഡർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹ്യൂജ് ഓർഡറാണത്. അത്രയും ബൈ അവിടെ വന്നപ്പോഴാണ് അവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യം പുതുതായിട്ട് ആരെങ്കിലൊക്കെ ഇപ്പോൾ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ ഈ ഇവിടെയാണ് നമ്മുടെ സപ്പോർട്ട് ലൈനെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റൗണ്ട് ഫിഗറിൽ ഇരുന്നൂറ്റി അറുപത്തേഴിലേക്ക് ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്തിട്ട് കാത്തിരിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് നമ്മളിവിടെ ലിമിറ്റ് ഓർഡർ ഇടുന്നത്? നമ്മുടെ ഈ പ്രൈസ് ആക്ഷൻ ലൈനോട് ചേർന്നാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണേനും അതിനൊരു കാരണം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബൈ ഓർഡർ ഇട്ട് വെച്ചു, ഇവിടെ നമ്മൾ സെൽ ഓർഡർ ഇട്ട് വെച്ചു. പിന്നെ എന്താണിന്ന് സംഭവിച്ചേക്കുന്നത്? ഇന്ന് നമുക്കിതിനകത്ത് സ്റ്റോപ്പ് ലോസേ കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ നമ്മൾ സെൽ ഓർഡർ ഇടുന്നത് ഇവിടെ നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എൺപത്തഞ്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞൊരു കാര്യം റൗണ്ട് ഫിഗറിലേക്ക് വെക്കുക. ആ അതായത് ഇതാ ഇരുന്നൂറ്റി എഴുപതിൽ നമ്മൾ സെൽ ഓർഡർ ഇട്ടാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി എഴുപതിൽ നമ്മളിന്ന് സെൽ ഓർഡർ ഇട്ടാൽ ഇവിടുന്ന് സ്റ്റോപ്പ് ലോസ് വരെ ആ പോകുന്നുണ്ട് പോയിൻറ്റ് ഫൈവ് ത്രീ പെർസെൻറ്റേജ് ആണ്. സോ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അവിടെ ഹിറ്റായി. ഇതിനകത്ത് നമുക്ക് എന്തായാലും ഇന്ന് ലോസേ കിട്ടത്തുള്ളൂ. കാരണം ഫസ്റ്റ് ട്രിഗർ ആകുന്ന സെൽ ഓർഡറാണ്. ഈ ബൈ ഓർഡർ ട്രിഗർ ആകുന്നത് ആ സ്റ്റോപ്പ് ലോസിന് ശേഷമാണ്. സോ that നമുക്കൊരു ദിവസം ഒരു എൻട്രി ഉള്ളൂ, അത് കഴിഞ്ഞു ലോസ് കിട്ടി. അപ്പോൾ ഒ എൻ ജി സിക്കകത്ത് പ്രോഫിറ്റ് കിട്ടി, വിപ്രോയ്ക്കകത്ത് ലോസും കിട്ടി.
ഇനി പവർ ഗ്രിഡ് പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ സപ്പോർട്ട് ലൈൻ ആ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിതിനെ റൗണ്ട് ചെയ്യണം. അത് മുകളിലേക്ക് റൗണ്ട് ചെയ്യണോ താഴത്തേക്ക് റൗണ്ട് ചെയ്യണോ എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം. അപ്പോൾ ഇന്നത്തെ ഈ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അറുപത്തഞ്ചാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അറുപത്തഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എൻട്രി എടുത്തു എന്ന് കരുതുക. അവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസിലേക്ക് ഇന്ന് പോയിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ അത് വന്ന് ടച്ച് ചെയ്തിട്ടില്ല. സോ that നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ബൈ ആണ് നമുക്ക് ഫസ്റ്റ് കിട്ടുക. ആ ബൈ എടുത്തു കഴിഞ്ഞാൽ നമുക്കിന്ന് കിട്ടുന്ന റിസൾട്ട് ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ net one is to one risk റിവാർഡിൽ നിൽക്കുകയാണ്. ഏകദേശം ദാ ഇവിടെ വരെ മാർക്കറ്റ് വന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുപത് വരെ മാർക്കറ്റ് വന്നാൽ നമുക്കിന്ന് one is to two risk reward അതിൽ കിട്ടും. അറ്റ് പ്രസൻറ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതൽ കാണപ്പെടുന്നത്. കാരണം ഇവിടെ വന്നപ്പോൾ നമുക്കറിയാം ഡബിൾ ബോട്ടം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സപ്പോർട്ട് ലൈൻ നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ that ആ ഒരു മേഖലയിലേക്ക് പോയാൽ ഇന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടാം. ഇനി N T P C N T P സിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ റെസിസ്റ്റൻസ് ലൈൻ നമ്മളിവിടെയാണ് മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തേക്ക് വന്നു, ഇവിടെ വന്നൊരു സപ്പോർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു സെൽ ഓർഡർ ഇട്ടിട്ടുണ്ടാകും, അതേപോലെ താഴത്തൊരു ബൈ ഓർഡർ ഇട്ടിട്ടുണ്ടാകും. സോ that ഇവിടെ വന്ന് ബൈ ഓർഡർ ഫസ്റ്റ് ട്രിഗർ ആകും. അപ്പോൾ ബൈ ഓർഡർ ട്രിഗർ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ കിട്ടുന്നത് എന്നൊന്ന് നോക്കാം. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിനടുത്തേക്ക് പിന്നീട് അത് വന്നിട്ടില്ല. ഇപ്പോഴും അത് നിൽക്കുന്നത് ലോസിലാണെങ്കിലും സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ എൻട്രി എടുക്കുന്ന പോയിൻ്റ് ഈ പറയുന്ന പോലെ തന്നെ നമുക്കത് എടുക്കേണ്ടത് റൗണ്ട് ഫിഗറിലാണ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അമ്പതിലാണ്. അവിടെ നമ്മൾ എൻട്രി എടുത്താൽ ഈ പറയുന്ന പോലെ കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ ഇത് പ്രോഫിറ്റിലേക്ക് വരാനും ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്കൊരു മൂവ് നടത്തിയാൽ ആ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അറ്റ് പ്രസൻറ്റിൽ ഇത് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഇനി ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് ബി പി സി എല്ലിലാണ്. ബി പി സി എല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്തത് ദാ ഈ പോയിന്റിലാണ്. ഓപ്പൺ ചെയ്ത് ഇത്ര തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സപ്പോർട്ട് ലൈനിനെ കാര്യമായി എടുത്തിട്ടില്ല, കൺസിഡർ ചെയ്തിട്ടില്ല. മറിച്ച് നമ്മൾ മുകളിൽ സെൽ ഓർഡർ ഇട്ടു, താഴത്ത് ഒരു ബൈ ഓർഡർ ഇട്ടു. അപ്പോൾ അത് ആ സമയത്ത് എന്തായിരുന്നു നമ്മൾ ചെയ്തിരുന്നതെന്നുള്ളൊരു സ്ക്രീൻഷോട്ടും കൂടെ നമുക്കൊന്ന് നോക്കി പോകാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്ന എക്സാക്ട്ലി നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ ലൈനിലാണ്. താഴത്തേക്ക് മാർക്കറ്റ് വരുന്നതാണ് നമ്മൾ കാണുന്നത്. താഴത്ത് നമ്മൾ ബൈ ഓർഡർ ഇട്ടിട്ടുണ്ട്, മുകളിൽ നമ്മൾ സെൽ ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഈ രണ്ട് ഓർഡറുകളും ബ്രാക്കറ്റ് ഓർഡേഴ്സാണ്. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഒമ്പത് പതിനാറിനാണ്. ഇനി താഴത്തേക്ക് വന്നത് നമുക്കിവിടെ കാണാം. ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് തൊണ്ണൂറാണ്. അതായത് നമ്മൾ പറഞ്ഞു മുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ നമ്മൾ ഓർഡർ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് ആ ബൈ ഓർഡർ കിട്ടുമായിരുന്നു. ഇന്നലെ വരെ നമ്മളങ്ങനെ ചെയ്യാറില്ലായിരുന്നു. നമ്മൾ റൗണ്ട് ഫിഗർ അല്ലെങ്കിലും നമ്മൾ എവിടെയാണോ റെസിസ്റ്റൻസ് ലൈൻ അല്ലെ സപ്പോർട്ട് ലൈൻ അവിടെ ഓർഡർ ഇടുന്ന രീതിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മുന്നൂറ്റി മുപ്പത്തൊന്ന് എഴുപത്തഞ്ചിലാണ് നമ്മുടെ സപ്പോർട്ട് ലൈൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡർ ഇട്ടിരുന്നത് നിങ്ങൾക്കിവിടെ കാണാം മുന്നൂറ്റി മുപ്പത്തി ഒന്ന് എഴുപത്തി അഞ്ചിലാണ് നമ്മളിവിടെ ഓർഡർ ഇട്ടിരുന്നത്. ആ അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ കാണാം അത് അവിടെ വന്ന് ഹിറ്റ് ചെയ്തില്ല, എഴുപത്തഞ്ചിൽ വന്ന് ഹിറ്റ് ചെയ്തില്ല. പകരം മുന്നൂറ്റി മുപ്പത്തൊന്ന് തൊണ്ണൂറ് വരെ വന്നിട്ടത് ക്ലിയർ ചെയ്ത് മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് വോളിയം പ്രൊഫൈൽ എടുത്തിട്ട് അതും കൂടെ ഒന്ന് നോക്കി പോകാം. ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇന്നത്തെ ഡേ ലോ ഡേ ലോയിൽ എഴുപത് കെ, അതായത് എഴുപതിനായിരത്തിൻ്റെ മാർക്കറ്റ് ഓർഡേഴ്സ് സെല്ലിംഗ് അവിടെ നടന്നിട്ടുണ്ട്. ഒരു ഓർഡർ പോലും മാർക്കറ്റ് ഓർഡർ ബൈ അവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഈ എഴുപതിനായിരം കെ ബൈ ലിമിറ്റ് ഓർഡർ ഇവിടെ നടന്നിട്ടുണ്ട് എഗെയിൻസ്റ്റ് എഴുപതിനായിരത്തിൻ്റെ മാർക്കറ്റ് സെല്ലേഴ്സ്. അപ്പോൾ ഈ മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് ആയിരുന്നുകൊണ്ടാണ് എഴുപതിനായിരം ഇവിടെ കാണിച്ചേക്കുന്നത്. മാർക്കറ്റ് ഓർഡർ ബൈ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് സീറോ ഇപ്പുറത്ത് കാണിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് പ്രൊഫൈൽ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് കാണിക്കുന്നതെല്ലാം മാർക്കറ്റ് ഓർഡേഴ്സ് മാത്രമാണ്. അതല്ലാതെ രണ്ടും ലിമിറ്റും മാർക്കറ്റും അതിനകത്ത് കാണിക്കത്തില്ല. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന നമ്മുടെ ക്വാണ്ടിറ്റി എത്ര, നൂറ്റി മുപ്പത്തിയേ ഉള്ളൂ. ആ അതുകൊണ്ട് തന്നെ അതിവിടെ ഫില്ല് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ താഴത്തെ ബൈ ഇട്ടു, മുകളിൽ സെല്ലിട്ടു. ഫസ്റ്റ് വന്ന് ഹിറ്റ് ചെയ്തേക്കുന്ന താഴത്തെ ബൈ ആണ്. പ്രൊവൈഡഡ് നമ്മൾ മുന്നൂറ്റി മുപ്പത്തിരണ്ടിലായിരിക്കണമായിരുന്നു ആ ഓർഡർ ഇട്ടിരിക്കേണ്ടത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നമുക്കിന്ന് എന്ത് കിട്ടുമായിരുന്നു? നമുക്കിന്ന് ലോസാണ് കിട്ടിയത്. അത് പോട്ടെ, നമുക്കിവിടെ സംഭവിച്ചതിനെ വെച്ചിട്ട് ഒന്ന് വിലയിരുത്തി നോക്കാം. അപ്പോൾ ഒരു ചെറിയ കാര്യം നമ്മൾ ആഡ് ഓൺ ആയിട്ട് ഇന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ, താഴത്തുനിന്ന് എൻട്രി എടുത്തിരുന്നെങ്കിൽ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് സിക്സ് ടു പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അങ്ങോട്ടുണ്ടായിട്ടുണ്ട്. That means one is to സെവനിൻ്റെ risk reward കിട്ടാവുന്ന ഒരു വലിയ മൂവാണ് എന്ന് നമ്മളുടെ സ്റ്റോക്ക് നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ നമ്മൾ പുതിയ ഒരു കാര്യം പഠിച്ചു എന്നതിനപ്പുറം നമുക്കിന്ന് കിട്ടിയേക്കുന്നത് ലോസാണ്. ഇനി ഇവിടെയാണ് നമ്മൾ സെല്ല് ചെയ്തത്. നമ്മൾ സെല്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ പ്രതീക്ഷ നമ്മൾ കറക്റ്റാണ് എന്നുള്ളതായിരുന്നു. കാരണം സെല്ല് ചെയ്തതിന് ശേഷം മാർക്കറ്റ് വൺ is to വണ്ണിന് മുകളിലേക്ക് വന്നു, നമുക്ക് നല്ല പ്രോഫിറ്റ് കാണിച്ചു. അതിനുശേഷമാണ് പിന്നീട് മാർക്കറ്റ് റിവേഴ്സായി പോയത്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്തെ സ്ക്രീൻഷോട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ കാണുന്നതാണ് നമുക്ക് എൻട്രി കിട്ടി. അതിനുശേഷം മാർക്കറ്റ് കുറച്ച് മുകളിലേക്ക് കയറി, പിന്നീട് നല്ല രീതിയിൽ താഴത്തേക്ക് മൂവ് ചെയ്തു. നമ്മൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്ക് വന്നു. അതിനുശേഷം മാർക്കറ്റ് തിരികെ പോയി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു, നല്ല മൂവ് മുകളിലേക്ക് കൊടുത്തു. ഇതാണ്. അപ്പോൾ മിസ്റ്റേക്കുകൾ സംഭവിക്കാം, കുഴപ്പമില്ല. ഇനി മിസ്റ്റേക്ക് സംഭവിക്കുന്ന കുഴപ്പമില്ലാതാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ എടുക്കുന്ന ട്രേഡുകളെല്ലാം വിജയിച്ചോ അല്ലെങ്കിൽ ഭൂരിഭാഗവും തോറ്റോ എന്നതിലല്ല നമ്മുടെ വിജയവും പരാജയവും ഇരിക്കുന്നത്, മറിച്ച് നമ്മുടെ ഡിസിപ്ലിനിലാണ്. അതിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കി ഇത് വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷേ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം കാലം വേണ്ടി വന്നു എന്നതാണ് നമ്മളിവിടുന്ന് മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ മുന്നോട്ട് പോകും തോറും ചെറുതാണെങ്കിലും പല പല കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടാകും. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടാണ് നമ്മുടെ ജീവിതത്തിലായിക്കോട്ടെ, ട്രേഡിങ്ങിലായിക്കോട്ടെ, മറ്റേത് മേഖലയിലായിക്കോട്ടെ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നത്. പല പല ആ പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അത് ചെറുതായതുകൊണ്ട് തന്നെ നമുക്കത് പഠിച്ചെടുക്കാനോ ശ്രദ്ധയിൽപ്പെടാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായേക്കാവുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മളിന്ന് പഠിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഈ മാസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതുവരെ നാല് ദിവസം ടോട്ടൽ നമ്മൾ ട്രേഡ് ചെയ്തു. ഈ നാലിൽ മൂന്ന് ദിവസവും സ്റ്റോപ്പ് ലോസാണ്, ഒരു ദിവസം മാത്രമേ നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ മൂന്ന് ദിവസവും നമുക്ക് പ്രോഫിറ്റ് കിട്ടാമായിരുന്നതാണ്. എക്സാമ്പിൾ നിങ്ങൾ ഇന്നത്തെ തന്നെ കണ്ടു, കിട്ടാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസവും നമുക്ക് കണ്ടിന്യൂസ് പ്രോഫിറ്റ് കിട്ടാമായിരുന്നു. നമ്മൾ വരുത്തിയ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ഈ മൂന്ന് ദിവസം നമുക്ക് ലോസ് നേടി തന്നേക്കുന്നത്. സോ that ഇതൊരു പഠനമാണ്. ഇതൊന്ന് പഠിച്ചെടുക്കാനായിട്ട് നോർമലി ആൾക്കാർ പറയുന്നത് ഒരു ത്രീ ടു ഫൈവ് ഇയർ വേണ്ടിവരും എന്നൊക്കെയാണ്. ഇപ്പോൾ ഓപ്ഷണബിൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വീഡിയോ ചെയ്യുന്ന വിജയിച്ച് നിൽക്കുന്ന കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ട്. ആ ചാനൽ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, അവർ ട്രേഡ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നാല് വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു രൂപ പോലും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരു രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നതല്ല, ഈ ഒരു നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ പല ആൾക്കാരും എത്ര രൂപയാണോ ട്രേഡിലേക്ക് ഇറക്കുന്നത് അത്രയും തുക പൂർണ്ണമായും കളഞ്ഞ് അക്കൗണ്ട് സീറോയാക്കുന്ന രീതിയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. പവർ ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യനുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസിൽ അവരൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് ലക്ഷമോ അതിന് മുകളിലുള്ള തുകയൊക്കെയാണ്. അത്രയൊക്കെ കളഞ്ഞു ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷവും വരെ കളഞ്ഞതിന് ശേഷമാണ് പല ആൾക്കാരും അവിടെ നിന്നാണ് വിജയത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ ആ അഞ്ച് വർഷം ഇല്ല നാല് വർഷം ലോസിൽ നിൽക്കുമ്പോൾ അയാളൊരു പരാജിതനല്ല. നിങ്ങളൊരു പരാജിതനാകുന്നത് നിങ്ങൾ ആ പരാജയം ഏറ്റുവാങ്ങി നിങ്ങളത് സമ്മതിച്ചു, ഞാൻ നിർത്തുന്നു, നിങ്ങൾ ഇട്ടിട്ട് പോകുമ്പോൾ മാത്രമേ നിങ്ങളൊരു പരാജിതനാകുന്നുള്ളൂ. മറിച്ച് നിങ്ങൾ ഓരോ തോൽവിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോൽവി സംഭവിക്കാം, ഒരു ട്രേഡിൽ നിങ്ങൾ തോറ്റുപോകാം, സ്വാഭാവികം. പക്ഷേ ആ ട്രേഡ് എന്തുകൊണ്ട്, എന്ത് തെറ്റാണ് അവിടെ സംഭവിച്ചത്, എന്തെങ്കിലും നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ കിട്ടുന്നുണ്ടോ എങ്കിൽ നാളത്തേക്ക് നിങ്ങൾക്കത് ഒരു മുതൽക്കൂട്ടാകും. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു പോകുന്നതിനനുസരിച്ച് ഈ പഠിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം കൂടിച്ചേർന്നിട്ട് നിങ്ങളെ നാളെ ഒരു വലിയ ട്രേഡറാക്കി അത് മാറ്റാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രേഡ് ലോസ് അടിച്ചു, സ്വാഭാവികമായും തുടക്കകാലത്തൊക്കെ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര നിരാശയാണ്. മറിച്ച് ഈ നിരാശ എന്തെങ്കിലും ഗുണം ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ യാതൊരുവിധ ഗുണവും ഉണ്ടാക്കത്തില്ല. നെക്സ്റ്റ് ഡേ ട്രേഡ് ചെയ്യാനിരിക്കുമ്പോൾ പോലും നമ്മൾ നെഗറ്റീവ് മൈൻഡ് സെറ്റോടു കൂടി ഇരിക്കാമെന്നല്ലാതെ മറ്റ് യാതൊരുവിധ ഗുണവും നമ്മൾ അതിനെപ്പറ്റി പിന്നീട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും വ്യസനപ്പെടുന്നത് കൊണ്ടും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ട്രേഡ് ഇവിടുത്തെ വിജയമോ പരാജയമോ അത് നമ്മളുടെ ആരുടെയും കഴിവല്ല, മറിച്ച് അത് ഒരു പ്രോസസ്സ് മാത്രമാണ്. നമുക്ക് ഒരു സിസ്റ്റമുണ്ട്, ഒരു ഡിസിപ്ലിൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അത് വയലേറ്റ് ചെയ്യാതിരിക്കുക, അതാണ് നമ്മുടെ കഴിവ്. നമ്മൾ എഴുതിയേക്കുന്ന റൂളുകൾ നമ്മൾ തന്നെ തെറ്റിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കഴിവുള്ള ആളാണ്. നമുക്ക് ഒരു ട്രേഡിംഗ് സിസ്റ്റമുണ്ട്, ആ ട്രേഡിംഗ് സിസ്റ്റം നമ്മൾ അതുവഴി ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്ട്രാറ്റജി എന്താണോ കൃത്യമായി ആ സ്ട്രാറ്റജി അനുസരിച്ച് മാത്രമേ നിങ്ങൾ എൻട്രി എടുക്കുന്നുള്ളൂ, ടാർഗറ്റ് വെക്കുന്നുള്ളൂ, സ്റ്റോപ്പ് ലോസ് വെക്കുന്നുള്ളൂ. ഇതിനകത്ത് നിങ്ങൾ വയലേഷൻ വരുത്തുന്നില്ല എങ്കിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും, ഓരോ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് വയലേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കഴിവ്. ഇനി നമ്മളതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുന്നുണ്ട്, അത് നമ്മുടെ തെറ്റുകൊണ്ടാവാം, ഒരു കുഴപ്പവുമില്ല, അത് അംഗീകരിക്കുക. അപ്പോൾ ഈ നമ്മൾ അംഗീകരിക്കാൻ, ഈ നഷ്ടത്തെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മാനസികമായി നമുക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അടുപ്പിച്ച് ഈ ഒരു മൂന്ന് ദിവസം ലോസ് വന്നിട്ടും നമ്മളിപ്പോൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇനി ധാരാളം ദിവസങ്ങളുണ്ട്, നമുക്ക് വരാൻ പറ്റുമെന്ന്, തിരിച്ചു വരാൻ പറ്റുമെന്ന് നമുക്കറിയാം. കാരണം ഈ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസമേ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ, ആറ് ദിവസം ലോസായിരുന്നു. അപ്പോൾ പോലും നമ്മൾ സിക്സ് പെർസെൻറ്റേജ് ലോസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ മാസം നല്ല പ്രോഫിറ്റിലേക്ക് വരാനുള്ള സമയം ഇനിയും കിടപ്പുണ്ട്. നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരു ദിവസം മൾട്ടിപ്പിൾ ട്രേഡ് എടുക്കാതിരിക്കുക, ഡിസിപ്ലിനോടുകൂടെ മാത്രം മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും തീർച്ചയായിട്ടും ട്രേഡിൽ സുഖകരമായി വിജയിച്ചു വരാൻ പറ്റുന്നുണ്ടാവും.
അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു കാര്യം ഇന്ന് പഠിച്ചു. അടുത്ത ദിവസം തൊട്ട് അത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടാകും. ഇനി അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒരുപക്ഷെ വന്നേക്കാം. കാരണം ആ എടുക്കുന്ന പോയിന്റിൽ നിന്ന് പിന്നെയും ഒരര ശതമാനം താഴത്തേക്ക് പോയാൽ സ്റ്റോപ്പ് ലോസ് അടിക്കില്ല, അത് വിട്ടുകൊടുക്കാം. അത് നമ്മൾ പഠിച്ചത് എന്താണോ, നമ്മൾ എന്ത് ചെയ്യണമെന്നാണോ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങ് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുക്കാതെ, ഇവിടെ ഓർഡർ ഇട്ട് എൻട്രി എടുക്കാതിരിക്കാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു കാരണം കണ്ടെത്തിയിരുന്നു. അത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ സപ്പോർട്ട് ലൈനോട് തൊട്ട് ചേർന്നാണെങ്കിൽ പിന്നെ നമ്മൾ അവിടെ എൻട്രി എടുക്കാതിരിക്കുക, ഈ ഒരു ലൈനിന് പിന്നെ വാലിഡിറ്റി കൊടുക്കാതിരിക്കുക, മറിച്ച് നെക്സ്റ്റ് സപ്പോർട്ട് ഏതാണെന്ന് നോക്കുക, അവിടെ മാത്രം ബൈ ചെയ്യുക, നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ഏതാണെന്ന് നോക്കുക, അവിടെ മാത്രം സെല്ല് ചെയ്യുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചും കൂടെ ഗുണകരമാകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.